അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, മക്കൾക്കും എനിക്ക് സുഖമാണ്. ഒരുപാട് സന്തോഷമാണ് ഇന്ന്. കാരണം എന്ന് വെച്ചാൽ അസൂയയും കുശുമ്പും കുന്നായ്മയും ഇല്ലാത്തൊരു ലോകത്ത് കുറേ നേരം ഇവർക്കിപ്പോൾ ചിലവഴിച്ച് 3:30 തൊട്ട് 5 മണി വരെ ചിലവഴിച്ച് അൽഹംദുലില്ലാ. ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഈശ്വര പ്രാർത്ഥന നടക്കുകയാണ്. നമ്മുടെ റജില എന്ന് പറയുന്ന ഇത്താൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ഈ ഹെൽപ്പൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഇത്ത നമ്മുടെ വീൽ ചെയറിലുള്ള ആളാണ്. ഇത്താൻ്റെ മകളാണ് ആ ഇപ്പം നടന്നു പോയില്ലേ, അത് അനിയത്തീരെ മകളാണ് ഈശ്വര പ്രാർത്ഥന പാടുന്നത്. അപ്പോഴും നമുക്ക് അവിടെ ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ പാർക്കിൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് കസേരയൊന്നും ഇട്ട് ഇവരാരെയും എടുത്ത് ഇരുത്താനൊന്നും പറ്റില്ല. അത്യാവശ്യം കുറച്ച് നടക്കുന്നവരുണ്ട്. കുറച്ച് പേരെ കാര്യം വലിയ കഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഈ ഒന്നാമത്തെ കാര്യം മിക്കുള്ളവർക്കും വീടില്ല. ആ ബേക്കിൽ കാണുന്ന ആ പച്ച ആട്ടോ ഇല്ലേ, അതിലൊക്കെ വീൽ ചെയർ ജീവിതം. എന്നാലും ഇവർക്ക് ലോട്ടറി കച്ചവടമൊക്കെ ഉണ്ട്. പിന്നെ ആ നീല സ്കൂട്ടിയിലിരിക്കുന്ന ചേച്ചിയില്ലേ, ഒരു കൊച്ചിനെയും തോളിയിട്ടുകൊണ്ട്, ആ ചേച്ചിയുടെ ഭർത്താവാണ് ആ വെള്ള, ആ ബേക്കിൽ ആ പച്ച ഷർട്ടിട്ട് സംസാരിക്കുന്നില്ലേ അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ്. അതിൽ ഇവർക്ക് വേറെ, ഈ മകനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അവൻ്റെ കൈക്ക് ഒന്നിന് പ്രശ്നമാണ്. അതിനൊരു സർജറി വേണം. അവൻ്റെ ജന്മദിനം വരുന്നു 3-ാമത്തെ വയസ്സിൽ. അപ്പോൾ ആ ജന്മദിനത്തിന് ഹോസ്പിറ്റലിലായിരുന്നു ആ കാര്യമൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ ഇവർക്കൊരു ചെറിയൊരു ഞെറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാ ഞെറുക്കിൽ ഗിഫ്റ്റ് വീണത് നമ്മുടെ റജിലാത്താക്കാണ്, അതാണ് പറയുന്നത്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തില്ല. അതാണ് നമ്മുടെ റജിലാത്ത. റജിലാത്താക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, പനി കാര്യങ്ങളൊക്കെ. മോളാണ് എടുത്ത് ആട്ടോയിൽ നിരുത്തിയത്. എന്നെ കൊല്ലം സ്റ്റാൻഡിൽ വന്ന് എടുത്ത്, പാവം. പിന്നെ ഒരുപാട് ആ ചേച്ചിമാരൊക്കെ ഇത് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നാലും അവർക്ക് സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് പാവങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന എല്ലാവർക്കും. പക്ഷേ അവരോട് സംസാരിച്ചാലുണ്ടല്ലേ എന്ത് നല്ല സ്നേഹമുള്ള ഇതാണെന്നറിയാമോ. ഇത് റജിലാത്താൻ്റെ അനിയത്തീരെ കുഞ്ഞാണ്. ആ മോളും ബർത്ത്ഡേ ഉള്ള മോളും ഈ പൊടി മോളും. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഒരു ചാരിറ്റിയുടെ ഒരു ആളാണ് സംസാരിക്കുന്നത്. അദ്ദേഹം എൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ച് ഈ കുട്ടീൻ്റെ സർജറിയുടെ കാര്യങ്ങളുമൊക്കെ ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ ഒരു വീഡിയോ ചെയ്യാം, നിങ്ങൾ സഹായിക്കണം, അവരെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവരെയൊന്നും കസേരയിട്ട് ഇരുത്താൻ പറ്റില്ല. ആ ചേച്ചി കൊച്ചുണർന്നപ്പം ഇറങ്ങി തടയിൽ നടന്നപ്പം എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഇവരെ ചെരുപ്പിന് വരെ പണിയിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു കേൾക്കണം. ചെരുപ്പ് പോലും ഇല്ലാതെയാണ് നടക്കുന്നത്. പണിയിക്കാൻ വില കൂടുതലാണ്. കാരണം ഒരു കാല് ഹൈറ്റ് കുറവും കൂടുതലാണ്. പിന്നെ എന്തോ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് എനിക്ക് ആ ഒരു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ ഞാൻ അൽഹംദുലില്ലാ റബ്ബിനെ സ്തുതിക്കുന്നു. പിന്നെ എനിക്കൊരു ചെറിയൊരു ഇത് ഇവർക്കൊപ്പം നിൽക്കണം. ഇപ്പം എൻ്റെ അടുത്ത് പറയണ എന്നെ മസ്റൂറ ഫാത്തിമ ചാനലെന്ന് പറയുന്നതിനെക്കാട്ടി അവർക്കറിയാവുന്ന നെജില എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അവരെ ഗ്രൂപ്പിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ പറയാണ് ഇവർക്കൊപ്പം എല്ലാ സുഖത്തിലും എനിക്ക് കൂടെ നിൽക്കണം. അതിനൊരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുപോലുള്ള വീൽ ചെയറിലുള്ള ആൾക്കാർക്കും കിടപ്പ് രോഗികളുണ്ട്, ഇരുന്ന് നിരങ്ങുന്നവരുണ്ട്, വരാൻ പറ്റാത്തവരുണ്ട്. എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് സംസാരിച്ച് അപ്പോഴെനിക്ക് ചെറിയ രീതിയിലൊരു മൊമെന്റോ തരയണവർ. മസ്റൂറ ഫാത്തിമ നല്ല തന്നിരിക്കുന്നത് നെജില, കാരണം മോളെ പേരല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനല്ലേ അതിനകത്ത് ഇത് നമ്മൾ മോളായാലും ഞാനായാലും തുല്യത തന്നെ അൽഹംദുലില്ലാ, അങ്ങനെ അല്ല. അപ്പം നെജില എന്ന് പറയണം, കാരണം മോള് ചെറിയ ആളല്ലേ. ഇൻഷാ അള്ളാ അവളും ഇതൊക്കെ കണ്ട് വളരുന്നുണ്ട്. അതൊക്കെ അവൾക്കും കൊടുക്കാൻ പറ്റണേ റബ്ബേ എന്നാണ്. പിന്നെ നമ്മുടെ പാർക്കിൽ വെച്ചിട്ടായതുകൊണ്ട് ഇവർ പാർക്കിൽ അവിടെ കയറുന്നതിന് പൈസ അടയ്ക്കണം. പക്ഷേ ഇവർക്ക് ഒപ്പം നമുക്ക് വന്നുകൊണ്ട് നമുക്ക് പൈസയൊന്നും അടയ്ക്കണ്ട. അപ്പോഴെനിക്കൊരു മൊമെന്റോ തടയാണ്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ ബിസ്മിയും ചൊല്ലിയിട്ടാണ് മേടിക്കുന്നത്. കാരണം പാവങ്ങളേന്ന് ഒരു വിഹിതമെങ്കിലും ബിസ്മിയും ചൊല്ലി ആ മൊമെന്റോ മേടിക്കാൻ പറ്റിയതിൽ ഞാൻ നിങ്ങളടുത്ത് പറയാണ്, അള്ളാഹുവിനെ സാക്ഷി നിർത്തി അൽഹംദുലില്ലാ പറയാണ്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച്. അപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരെ സപ്പോർട്ടും എനിക്കുണ്ട് കേട്ടാ, അപ്പം നിങ്ങളെ സപ്പോർട്ടും വേണം. അപ്പം നമുക്ക് നമ്മുടെ ചാനൽ വളർന്നു പോകുമ്പോൾ ഇവരെ പോലെയുള്ളവരാ വീൽ ചെയറും ഇരുന്ന് നിറങ്ങുന്നേ കൈക്ക് സ്വാധീനം. ആ കുട്ടി വലുതാവുമ്പോൾ അച്ഛനെയും അമ്മയും നോക്കേണ്ടിയുള്ള മകനാണ്. അപ്പോഴാ മകൻ്റെ കൈക്ക് സ്വാധീനം ഉണ്ടെങ്കിലേ അവനിക്ക് ഓപ്പറേഷൻ ചെയ്താൽ ഉറപ്പായും ഡോക്ടർ മാറുമെന്നാണ് പറഞ്ഞത്. കാരണം ചെറിയ ആളാണ്. അപ്പോൾ 2 ലക്ഷം രൂപയോളം സർജറിക്ക് ആവുമെന്നാണ് പറഞ്ഞത്. അവരെ ഹോസ്പിറ്റലിലും കാര്യം ഇവിടെയല്ല, ഈ ജില്ലയിലല്ല, എവിടെയാണ്, അങ്ങ് ദൂരോട്ടാണ്, അതിൻ്റെ മാത്രമുള്ളൊരു ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചീൻ്റെയൊക്കെ കയ്യടിയുണ്ട്. അള്ളാ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. പടച്ചോനാണ് എന്നെ ഉമ്മമാരെ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർക്കൊന്ന് സഹായിക്കണം. എന്നെക്കൊണ്ട് 2 ഡൈപ്പർ കൊടുത്ത്, എൻ്റെ കൂട്ടുകാരിയുടെ വക ഒരു ഡൈപ്പർ കൊടുത്ത്, അതെൻ്റെ മസ്റുമോള് തന്നെയാണ് കൊടുത്തത്. പിന്നെ എൻ്റെ റജിലാത്താൻ്റെ അനിയത്തീരെ മോൾക്ക് ചെറിയ രീതിയിൽ ജന്മദിനമല്ലേ, ചെറിയ രീതിയിൽ ഗിഫ്റ്റ് കൊടുക്കണ് ഉണ്ടാ ആ മോൾക്ക്. അത് മറ്റേത് മൂത്ത റജിലാത്താര ഒരേ ഒരു മകളേ ഉള്ളു. അതാണ് ആ കറുത്ത ഷോള് തലയിട്ടേക്കുന്നത്. അവളാണിപ്പോൾ ഗിഫ്റ്റ് മേടിക്കുന്നത്. അൽഹംദുലില്ലാ, സന്തോഷം കണ്ടാ. അല്ലാ. പിന്നെ ആ കുഞ്ഞു മോൾക്കും കൊടുക്കണണ്ടാ മിഠായി ഉണ്ടാ.
ഇതാണ് ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടിയുള്ളത്. പിന്നെ കണ്ട ഒരേ മാമാരും ഒരേ കൂടപ്പിറപ്പുകളൊക്കെ ചെയ്യുന്നതാണ്ടാ പടച്ചോനെ. പക്ഷെ എനിക്ക് തോന്നുന്നു ആണുങ്ങൾക്ക് വലിയ കുഴപ്പമില്ല ഇതില. പക്ഷെ ചേച്ചിമാരെ കാര്യം കണ്ടപ്പോഴാണ് എനിക്ക് ലോട്ടറി കച്ചവടമോ അതൊക്കെ ചെയ്തല്ലേ അവർക്ക് എന്നാലും അവരെ സ്നേഹത്തിന് കൊടുക്കണം. അവരെ എല്ലാവർക്കും ഫാമിലിയുണ്ട്, എല്ലാവർക്കും ഭർത്താവ് കിടപ്പിലായവരുണ്ട്. അപ്പോൾ ഈ ഡൈപ്പറൊക്കെ കൊടുക്കണം, നിങ്ങൾ കാണണം. ഇൻഷാ അല്ലാ അടുത്ത ഏണിങ്സ് കിട്ടുമ്പോൾ ഇവർക്ക് അതിൽ കൂടുതൽ കൊടുക്കാൻ എനിക്ക് പറ്റണം. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വേണം. എങ്ങനെ? എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആരുമില്ലാത്തൊരവസ്ഥയെന്നും ഒറ്റപ്പെട്ട അവസ്ഥയെന്നും വീഡിയോയിലൂടെ നജില എന്താണെന്ന് എല്ലാവരും കണ്ട് എല്ലാവരും കൈ കോർത്ത് എനിക്കൊരു വീടായി. അപ്പോഴേ അൽഹംദുലില്ലാ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ക്യാമറാമാൻ മസ്റൂറായാണ് കേട്ടാ പിടിക്കണത്. പിന്നെ മസ്റൂറ മോളെ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു മാഷാ അല്ലാ. എൻ്റെ അടുത്ത് റജിലാത്ത മോളെയൊക്കെ മുത്തിയിട്ടാണ് വിട്ടത്. നമുക്കൊന്നും ഈ ദുനിയാവിനകത്ത് നമുക്കൊന്നും ആരെ ഒന്നും ഇച്ചിപ്പോന്നൊരിതും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ മതി, ഈ സ്നേഹം മതി. ഞാൻ റജിലാത്താനെ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ചെറിയ ചെറിയ ഫാൾട്ടുള്ളവരും ഉണ്ട്, പക്ഷെ നല്ല ഫാൾട്ടുള്ളവരും ഉണ്ട്. ആ കുഞ്ഞുമോൻ ഉണരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഡൈപ്പർ കൊടുക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് കൊടുക്കാൻ, ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ കൊടുത്തോളീന്ന് പറഞ്ഞ്. അപ്പോഴ് പറഞ്ഞ് മസ്റുമോളെ കൊണ്ട് കൊടുക്കാൻ ഉമ്മ പറഞ്ഞ്. അങ്ങനെ മസ്റുമോള് കൊടുക്കുകയാണ്. കാര്യം അവളും ഇതൊക്കെ കണ്ട് പഠിക്കണം നാളെ ഒരു സമയത്ത്. കണ്ട അതെല്ലാം വീൽ ചെയറിലെ ആൾക്കാരാണ്. ആ ബേക്കിലോട്ടൊക്കെ ഉണ്ട് അവിടെ. അപ്പം നമുക്ക് ചെറിയ സഹായമാണെങ്കിലും അവർക്ക് ഇതിലൂടെ കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് എന്തിനാണ് സന്തോഷിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും എല്ലായിടവും പോകാൻ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ളതാണ്. കാരണം അതൊക്കെ കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ്? പിന്നെ ആ നീല ഷർട്ടിട്ട ചേട്ടായി എല്ലാവരും കണ്ട ഈ ചേച്ചിയില്ലേ, ഈ ചേച്ചീൻ്റെ അമ്മ കിടപ്പിലാണ്, അമ്മയ്ക്കുള്ള ഡൈപ്പറാണ് കൊടുക്കണത്. അല്ലാ, മസ്റുമോള് കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തെന്നറിയാമോ, എൻ്റെ കൽബ് നിറയാണ്. ഇൻഷാ അല്ലാ അടുത്തേന് കൂടുതൽ കൊടുക്കാൻ പറ്റണം. ആ കിടപ്പ് രോഗിക്ക് ഞാൻ രണ്ടെണ്ണം ഇൻഷാ അല്ലാ കൊടുക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ ഇതെൻ്റെ കൂട്ടുകാരിയുടെ വകയാണ് കേട്ടാ, അതും കൊടുത്ത്. കാരണം എപ്പോഴും ബാത്റൂമിൽ എടുത്തോണ്ടും ഒന്നും പോവാൻ പറ്റൂലല്ലോ. ഇത് വോയിസ് ഓവർ കൊടുക്കണേന്ന് പറഞ്ഞാൽ സൗണ്ട് ഇല്ല. അപ്പം നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെ റജിലാത്താക്ക് ഞെറുക്കെടുപ്പിലൂടെ റജിലാത്താൻ്റെ പേരാണ് വന്നത്. ഒരു കെറ്റിൽ കിട്ടി. അങ്ങനെ കുലുക്കി നോക്കുകയാണ് ഇതെന്താണ് എന്ന്. അപ്പം കേക്ക് ഉണ്ട്, എല്ലാവരും കൂടെ മുറിക്കണണ്ട. ആ മോ ഉണന്ന്, ആ മോൻ്റെ അപ്പുറത്തെ കൈക്കാണ് കുഴപ്പം, ഈ കേക്ക് മുറിച്ച കൈക്ക് പ്രശ്നമില്ല. കണ്ട മോന്.
അല്ലാ, എന്ത് സന്തോഷം അവന്റെ കൈ ഇരിക്കണുണ്ടാ. നമുക്ക് ഇൻഷാ അല്ലാ ഒരു വീഡിയോ ചെയ്യണം ആ മോന്റെ സർജറിക്ക് വേണ്ടിയിട്ട്. സഹായിക്കും, എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞ് ഈ മോൻ വളർന്നു വരുമ്പം അവന്റെ അച്ഛൻ ആനെ അമ്മയും. പിന്നെ ഞാൻ കൂടുതലൊന്നും ആ ചേച്ചീനെ പിടിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലൂടെ ഉൾപ്പെടുത്താം. അത് പാർക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇത് ഉണ്ട്. ഇതിനകത്ത് കുട്ടികളൊക്കെ കണ്ടാ, ഞായറാഴ്ചയല്ലേ, അടുത്തൊക്കെ ഉള്ളവർ വരും. അതിനകത്ത് കയറുന്നതിന് പൈസ കൊടുക്കണം. മസ്റു മോള് നല്ല സന്തോഷത്തിലായിരുന്നു. ഞാൻ വിചാരിച്ച് 10 മിനിറ്റ് കളിക്കട്ടെ മോള് എന്ന് വിചാരിച്ച്. നമ്മളെ കൂട്ടത്തിലുള്ള കൊച്ചുങ്ങളും എല്ലാം, കാരണം ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ പുറത്തു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിച്ചിട്ട് പറയാണ്. ഇനിയും എനിക്കൊരു മൊമെൻ്റ് കിട്ടിയത് ഞാൻ ഇതിന് ഞാൻ മരിക്കും കാലം വരെ സൂക്ഷിക്കും. കാരണം ഈ മൊമെൻ്റ് കിട്ടിയതിന് ഞാൻ അള്ളാ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നറിയാമോ. ഇത് നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴും ഞാൻ പറയണത്, നിങ്ങൾ വീഡിയോ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയത്. കാരണം ഒരുപാട് വാക്ക് ഞാൻ കേട്ട്, കുത്തുവാക്കുകൾ. അപ്പം ഇൻഷാ അള്ളാ ദാ അത് കണ്ട, അത് വീർത്ത് വരെയണുണ്ടാ, അത് കുട്ടികൾക്കില്ലേ ചാടി കളിക്കുന്നതില്ലേ, അതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതോ അവിടെ ഒരു തവള അങ്ങനെ പോണുണ്ട്. ഇതിലൊക്കെ പിന്നെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊന്നും നമ്മൾ എടുത്തില്ല. അപ്പം ഇൻഷാ അള്ളാ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിന്ന നിങ്ങളടുത്ത് ഞാൻ പറയാണ്, ഇനിയും എന്നെ കൂട്ടാക്കണം. ഇത്തമാരും ഉമ്മമാരും സഹോദരങ്ങളും പ്രവാസികളൊക്കെ എന്റെ വീഡിയോ കാണണം. കണ്ടാലേ എനിക്കിതുപോലുള്ള ആൾക്കാരെ സഹായിക്കാൻ പറ്റൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. മസ്റു മോള് ഭയങ്കര സന്തോഷം. ഇനി മുത്തുമോനെയും മിച്ചുമോനെയും ഒക്കെ ഒരു ദിവസം കൊണ്ടുപോകണം. അഷ്ടമുടി കായലിൽ ബോട്ട് സവാരിയൊക്കെ ഒന്ന് ചെയ്യിക്കണം. കാരണം നമ്മൾ തള്ളമാർ ജീവിച്ചിരിക്കുമ്പോഴേ അവർക്ക് ആ കുട്ടിക്കാലം വലുതാകുമ്പോഴെങ്കിലും അവരെ ഓർമ്മയിൽ നിൽക്കുമല്ലോ. പിന്നെ അങ്ങനെ 5 മണിയായി. പിന്നെ ഞാൻ സ്റ്റാൻഡിലിറങ്ങി. അവിടെ നിന്ന് പാരിപ്പള്ളി ഇറങ്ങിയിട്ടാണ് നമ്മളിങ്ങ് വന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നിങ്ങളുള്ളത് കൊണ്ടാണ് മസ്റൂറ ഫാത്തിമ ചാനൽ ഇവിടം വരെ എത്തിയത്. ഒരുപാട് പ്രശ്നങ്ങൾ വന്നും പ്രയാസങ്ങൾ വന്ന് പ്രതിസന്ധി വന്ന്, എന്നിട്ടും ഞാനെല്ലാം തരണം ചെയ്തു. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.